ഇത് നീതിസാരമാണ് പറയാൻ പോകുന്നത്. പുഷ്പങ്ങളിൽ ഏറ്റവും നല്ല പുഷ്പം ജാതിപ്പൂവാണെന്നാണ് പറയുന്നത്. ജാതിയുടെ പുഷ്പേഷു ജാതി. ഇനി പുരുഷന്മാരിൽ ഉത്തമൻ വിഷ്ണു ആണെന്നാണ് പറയുന്നത്, വിഷ്ണു ഭഗവാൻ. പുരുഷേഷു വിഷ്ണുർ നാരീഷു രംഭ, സ്ത്രീകളിൽ രംഭയാണ്. അതായത് ദേവസ്ത്രീകൾ ഉർവശി, മേനക, രംഭ, തിലോത്തമ.
അത് ഏതാ?
നരവേഷു രാമ, മനുഷ്യരിൽ ഉത്തമൻ രാമനാണ്, ശ്രീരാമൻ.
എങ്ങനെ അറിഞ്ഞു മോൻ? അമ്മ മോനെ മോനെ
നദീഷു ഗംഗ, നദികളിൽ പുണ്യമായിട്ടുള്ളത് ഗംഗ നദിയാണ്.
ഉണ്ടോ? ആ ആ ആ മോൻ
നഗരീഷു കാഞ്ചി, കാഞ്ചി പട്ടണമാണ് മികച്ചതെന്ന് പറയുന്നു.
അത് ഉണ്ട്. അതാ ഞാൻ ചോദിക്കാം, മോനെങ്ങനെ
കാവ്യേഷു മാഘ, കാവ്യങ്ങളിൽ മാഘയാണ് മികച്ചത്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
കവി കാളിദാസ, കവികളിൽ ഏറ്റവും
കൃഷി വല്ലതും മേടിയായിരിക്കും ഇല്ലയോ? അപ്പൊ അത് പോലീസ് കൊണ്ടുവരത്തില്ല.
നല്ല കവി എന്ന് വിശേഷിപ്പിക്കുന്ന കാളിദാസനെയാണ്.
ഇതെങ്ങനെ എങ്ങനെ സംഭവം?
കാളിദാസ മഹാകവി. പുഷ്പേഷു ജാതി പുരുഷേഷു വിഷ്ണുർ നാരീഷു രംഭ നരഭേഷു രാമ നദീഷു ഗംഗ നഗരീഷു കാഞ്ചി കാവ്യേഷു മാഘ കവി കാളിദാസ.
അതുമല്ല,
ഇത് നീതിസാരത്തിന്റെ വാക്യങ്ങളാണ്.
കണ്ടപ്പോ
ഓക്കെ.
ഇവിടെ.